കലാ സാഹിത്യ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായ സഹൃദയ സാംസ്കാരിക വേദി ന്യൂമാഹിയുടെ പ്രഥമ സാഹിത്യ പുരസ്കാരം എം.രാഘവന്. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദന്റെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ കഥാകൃത്ത് എം രാഘവന്റെ 7 പതിറ്റാണ്ടിലേറെ നീണ്ട എഴുത്ത് ജീവിതത്തിൽ നിന്നും തെരഞ്ഞെടുത്ത രചനകളുടെ സമഗ്ര സഞ്ചയം കഥ എന്ന പേരിൽ അടുത്ത കാലത്ത് നെയ്തൽ പതിപ്പകം പ്രസിദ്ധീകരിച്ച കഥാസമാഹാരത്തിനാണ് പുരസ്കാരം.
11,111 രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങുന്നതാണ് പുരസ്കാരം. ആഗസ്റ്റ് 5-ന് തിങ്കളാഴ്ച വൈകുന്നേരം 4-ന് എം രാഘവന്റെ മാഹി ഭാരതീയ റോഡിലെ മണിയമ്പത്ത് വീട്ടിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. എം മുകുന്ദൻ തന്റെ മൂത്ത സഹോദരൻ എം രാഘവന് പുരസ്കാരം സമ്മാനിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചടങ്ങിനുണ്ട്. എം രാഘവന്റെ പ്രകാശിതവും അപ്രകാശിതവുമായ കഥകൾ സമാഹരിച്ച് ഈ കഥാസമാഹാരം കഥ പ്രസിദ്ധീകരിക്കുന്നതിന് ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്ത ഡോക്ടർ മഹേഷ് മംഗലാട്ട്, വന്യജീവി ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനും പ്രഭാഷകനും യാത്രാമാസികയിലെ കോളമിസ്റ്റുമായ അസീസ് മാഹി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
രാഘവൻ എന്ന മയ്യഴിയിലെ സാഹിത്യ നായകൻ അർഹിക്കുന്ന ഒരു അംഗീകാരം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സഹൃദയ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലൂടെ ഈ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും നീരാളി പിടുത്തത്തിലാണ് നമ്മുടെ വളർന്നു വരുന്ന യുവത. അപ്പോൾ ഈ ഒരു ചിന്തയിൽ നിന്ന് മാനവികതയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ഒരു കരസ്പർശം സമൂഹത്തിൽ സർവതല സ്പർശിയായി പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഒന്നിച്ച് കൊണ്ടുപോവുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്.
പത്രസമ്മേളനത്തിൽ രക്ഷാധികാരി C V Rajan Peringadi, president P K V Salih, secretary M.